ഒന്നര പതിറ്റാണ്ടിന് ശേഷം ഉദിനൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നവംബർ ഇരുപത്തി ആറ് മുതൽ മുപ്പത് വരെ നടക്കുന്ന കാസർഗോഡ് റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ പ്രചാരണ ഭാഗമായി നാടുണർത്താനായി വിവിധ കേന്ദ്രങ്ങളിൽ വിദ്യാർത്ഥികളുടെ ഫ്ലാഷ് മോബ് നടത്തി. ഉദിനൂർ സ്കൂളിൽ നിന്നും ചെമ്മനാട് സ്കൂളിൽ നിന്നുമായി ആരംഭിച്ച കലോത്സവ പ്രചാരണ യാത്ര വൈകുന്നേരത്തോടെ സമാപിച്ചു.
ഉദിനൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെയും ചെമ്മനാട് സി ജെ എച്ച് എസ് എസിലെയും നാൽപ്പത് വീതം കുട്ടികളാണ് ഫ്ലാഷ് മോബ് അവതരിപ്പിച്ചത്. ആവേശം സിനിമയിലെ രംഗണ്ണന്റെ അമ്പാനെ എന്ന് തുടങ്ങുന്ന ഡയലോഗുകളും സലീം കുമാറിന്റെ നർമ്മപ്രയോഗങ്ങളും കൂട്ടിച്ചേർത്തുള്ള പാട്ടുകൾക്കനുസൃതമായി ഹൈസ്കൂൾ വിദ്യാർത്ഥികൾ അടിപൊളി നൃത്തച്ചുവടുകൾ വച്ചു.
എടാ മോനെ, രംഗച്ചേട്ടൻ കാണിക്കും എന്ന് പറഞ്ഞാൽ കാണിക്കും. അമ്പാൻ തുറസി.
ജില്ലയിലെ തൃക്കരിപ്പൂർ, പടന്ന, വലിയപറമ്പ്, കയ്യൂർ, ചീമേനി, പിലിക്കോട്, ചെമ്മനാട്, ചെർക്കള തുടങ്ങിയ പഞ്ചായത്തുകളിലെ ഗ്രാമീണ കവലകളിലും കാസർഗോഡ്, കാഞ്ഞങ്ങാട്, നീലേശ്വരം തുടങ്ങിയ നഗരങ്ങളിലും വിദ്യാർത്ഥി സംഘങ്ങൾ കലോത്സവ വരവറിയിച്ചു. ഉദിനൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന flash mob principal P V Leena, പ്രധാനാധ്യാപിക K V Subaida എന്നിവർ ചേർന്ന് ഉദ്ഘാടനം ചെയ്തു. വി വി സുരേശൻ അധ്യക്ഷത വഹിച്ചു. പ്രോഗ്രാം കൺവീനർ കെ വി സത്യൻ, പ്രചാരണ committee chairman Vijin Das, convener Rasheed, V V Sunilkumar, P V Manuraj, Najeeb Kallambalam, K Ashraf, K Sandeep, V Valsan എന്നിവർ സംസാരിച്ചു. ഉറുമീസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, തൃക്കരിപ്പൂർ.